അപ്പോൾ ഏതൊരു ഇസ്ലാമിക് സെറ്റിംഗ്, അത് മദ്രസ ആയിക്കോട്ടെ, ആഹ് ഒരു കുടുംബ സദസ്സായിക്കോട്ടെ, എന്തെങ്കിലും ഒരു മത സദസ്സായിക്കോട്ടെ, പള്ളിയിൽ വെള്ളിയാഴ്ച ആയിക്കോട്ടെ, കുത്തുബ ആയിക്കോട്ടെ, ഏത് വേദിയിൽ പോയി കഴിഞ്ഞാലും ഒരു പത്ത് കാര്യം ഈ പര ഈ പരലോക ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിലെട്ടും നരകത്തെക്കുറിച്ചാണ് പറയാം. അപ്പോൾ ഈ നരക ശിക്ഷ, നരക ഭയം, അതോടൊപ്പം കബർ ശിക്ഷ, അങ്ങനെ ഒരു സാധനമുണ്ട്. അതൊരു ടെമ്പററി സെറ്റപ്പാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ കബർ വിശാലമാക്കി കൊടുക്കണമേ എന്ന് പറഞ്ഞ ആ അത് ഈ ജെ സി ബി ആണ് ഇന്നിപ്പോൾ ആ പണിയെടുക്കുന്നത്.
ആ, കേട്ടിട്ടുണ്ട്. ഉം.
പക്ഷെ ഇതും ഇതിൻ്റെ കൂടെ വരുന്നതാണ്.
ഉം.
അപ്പോൾ മരിച്ചു കഴിഞ്ഞ് നമ്മൾ പരലോകത്തെത്തുന്നതിന് മുന്നേ തന്നെ ഈ പേടി തുടങ്ങുകയാണ്. ഈ ഖബറിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെ ഖബർ എടുക്കും, അതിനകത്ത് ഇഴജന്തുക്കൾ വരും, നമ്മൾ കടിച്ചു കീറും, പിന്നെ അങ്ങനെ അങ്ങനെ സാധനങ്ങൾ, അവിടെ ചോദ്യം ചെയ്യൽ, അവിടെ എന്നിട്ട് നമ്മൾ ഈ മരിച്ചു കഴിയുമ്പോൾ അവിടെ ഇരുന്ന് പ്രാർത്ഥന ഉണ്ട്.
ഉം.
ഈ പ്രാർത്ഥന എന്താണ്? ഏഹ് ഓരോ സാധനങ്ങൾ ചൊല്ലിക്കൊടുക്കാന്നൊക്കെയാണ് പറയുക. എന്താണ് ചൊല്ലിക്കൊടുക്കുന്നത്?
ഉം.
അതായത് ഖബറിൽ കിടക്കുന്ന ആളോട് മലക്കുകൾ വന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം ഖബറിന്റെ പുറത്തിന് അല്ലല്ല, ഖബറിന്റെ പുറത്തിരുന്നിട്ട് ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രാർത്ഥന വരെയുണ്ട്.
എന്തൊക്കെ തെറ്റുകൾ ചെയ്തു എന്നാണോ? ഏ.